ഹരേ രാമ ഹരേ കൃഷ്ണ. ഓണക്കാലം വന്നെത്തിക്കഴിഞ്ഞു. ജ്യോതിഷപ്രകാരം ഈ കാലയളവിൽ ഭാഗ്യത്തിൻ്റെ കടാക്ഷം ലഭിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതിൽ ചിലർക്ക് ലോട്ടറി ഭാഗ്യവും വന്നു ചേരും. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വളരെയധികമാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ളവ ഈ വർഷത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായി വളരെയധികം ധനം വന്നു ചേരുവാനുള്ള യോഗവുമുണ്ട്. ജ്യോതിഷപ്രകാരം ഈ വർഷം ഓണം ബമ്പറടിക്കുവാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വന്നു ചേരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ കൈവരുവാനുള്ള ചില പരിഹാര മാർഗങ്ങളും പുതുവർഷമായ ചിങ്ങത്തിൽ അനുകൂലമായ ഫലങ്ങൾ ധാരാളം വന്നു ചേരും. പൂരാടം നക്ഷത്രത്തിൽ ആരംഭിക്കുന്ന ചിങ്ങമാസത്തിന് അനുകൂലമായ ഫലങ്ങൾ ധാരാളം വാരിക്കോരിച്ചൊരിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. പലപ്പോഴും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി പോലും ഗുണഫലങ്ങൾ ധാരാളം സമ്മാനിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ഗുണഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സമ്മാനിക്കും. ചിങ്ങമാസം ആരംഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ലോട്ടറി ഭാഗ്യവും അതിഗംഭീര ധനയോഗവും തേടിയെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ദേവജ്യോതിഷപ്രകാരം ഇത്തരം മാറ്റങ്ങൾ അനുകൂലമായി വരുന്ന നക്ഷത്രക്കാരുമുണ്ട്. 27 നക്ഷത്രക്കാരിൽ ഇനി പറയുന്ന നക്ഷത്രക്കാർക്കാണ് ലോട്ടറി ഭാഗ്യവും വളരെയധികം ധനനേട്ടവും വന്നു ചേരുവാൻ പോകുന്നത്. ആദ്യം പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരായ ആളുകൾക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തും. ഈ വർഷം ലോട്ടറി ഭാഗ്യം കൂടുതലുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളും മറ്റു സമ്മാനങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. ഓണം ബമ്പർ അടിക്കുവാൻ വളരെയധികം സാധ്യത ഏറെയാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ കുടുംബദേവതയെ ആരാധിക്കുകയാണ് ആദ്യത്തെ കാര്യം. ഇഷ്ടദേവത പ്രീതിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം ധനത്തിൻ്റെ രൂപത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തത് അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാരായ ആളുകൾക്ക് എന്തു കാര്യത്തിലും ഒന്നാമതെത്തുന്ന നക്ഷത്രക്കാരാണ് നിങ്ങൾ. ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. വലിയ തുകകൾ അപ്രതീക്ഷിതമായി കൈകളിൽ വന്നു ചേരുവാൻ യോഗമുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. ലോട്ടറി ഭാഗ്യം പോലുള്ള സമ്മാനങ്ങൾ നേടുവാനുള്ള സാധ്യതയും വളരെ ഏറെയാണ്. ലക്ഷ്മി നാരായണ പ്രീതി നേടുന്നത് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കും.
ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ വളരെയധികം സൗഭാഗ്യങ്ങളും പണവും വന്നു ചേരുന്നതാണ്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൈവരുന്ന ഒരു വർഷമാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ളവ നിങ്ങളെ തേടിയെത്തുവാൻ സാധ്യത വളരെയധികമുണ്ട്. എന്നാൽ ഓരോ വ്യക്തികളുടെയും ഗ്രഹനില പ്രകാരം ഇതിൽ വ്യത്യാസം സംഭവിച്ചേക്കാം. വിശാഖം നക്ഷത്രക്കാർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി കഴിയുന്ന വിധം വഴിപാടുകൾ നടത്തുകയും വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നതിലൂടെ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരായ ആളുകൾക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് വളരെയേറെ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. സന്തോഷത്തിൻ്റെ ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത്രയും അനുകൂലമായ ഒരു സമയം കൂടിയാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന് കൂവളമാല ചാർത്തുന്നതും ദേവിക്ക് പിൻവിളക്ക് സമർപ്പിക്കുന്നതും നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുന്ന പ്രവൃത്തികളാണ്. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും വിട്ടൊഴിയുന്നതാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ലോട്ടറി ഭാഗ്യവും സമ്മാന ലബ്ധിയും ലഭിക്കുവാനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ സമയം ലോട്ടറി ഭാഗ്യത്തിന് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ്. വളരെയേറെ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരും. ഈ വർഷം ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം, സന്തോഷം എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ചിങ്ങമാസത്തിൽ വന്നു ചേരുന്നതാണ്. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പുഷ്പാഞ്ജലി നടത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമാണ്. ഇതിലൂടെ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ പാത സുഗമമാക്കുകയും വളരെയധികം ധന നേട്ടങ്ങൾ വന്നു ചേരുവാനും ഉത്തമമാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ഈ സമയം അപ്രതീക്ഷിതമായ ധാരാളം നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ധനലാഭത്തിനുള്ള അവസരങ്ങൾ കൈവരും. ലോട്ടറി ഭാഗ്യം വളരെ ഏറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്.
ലക്ഷ്മി നാരായണ ആരാധനയും ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല ചാർത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ വഴിയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുകയും വളരെയധികം ധനനേട്ടം ഇരട്ടിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. ലോട്ടറി ഭാഗ്യത്തിന് അസുലഭ അവസരങ്ങൾ വന്നെത്തുന്ന നക്ഷത്രക്കാരാണ് തിരുവോണം നക്ഷത്രക്കാർ. വലുതും ചെറുതുമായ ധാരാളം നേട്ടങ്ങൾ ഈ സമയം നിങ്ങളെ തേടിയെത്തും. ഭാഗ്യം ഇരട്ടിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായി വളരെയധികം ധനനേട്ടങ്ങൾ നിങ്ങളുടെ പക്കൽ വന്നുചേരും. വെള്ളിയാഴ്ച ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്കും രക്തപുഷ്പാഞ്ജലിയും കഴിപ്പിക്കുക. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വഴിയിലെ എല്ലാവിധ തടസ്സങ്ങൾ നീക്കുകയും സൗഭാഗ്യം ഇരട്ടിയാക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ഈ സമയം ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത വളരെ ഏറെയാണ്. ധനനേട്ടത്തിനായി ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. നിത്യവും ശിവക്ഷേത്രം സന്ദർശിക്കുകയും ശിവ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ശുഭകരമാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ലോട്ടറി ഭാഗ്യം പോലുള്ള സൗഭാഗ്യങ്ങൾക്ക് ഈ സമയം വളരെയേറെ സാധ്യതയുള്ള ഒരു നക്ഷത്രക്കാരാണ് അത്തം. ജീവിതത്തിൽ ധനലാഭം വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ വിഷ്ണു ഭജനം നടത്തുന്നത് നിങ്ങളുടെ വഴിയിലുള്ള എല്ലാവിധ തടസ്സങ്ങളും നീക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ അർപ്പിക്കുകയും വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ ഇരട്ടിപ്പിക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.